എന്താണ് നടക്കുന്നതെന്ന് നമുക്കൊരു ബോധമുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. എന്താണ് നമ്മുടെ തലമുറയ്ക്ക് പറ്റുന്നതെന്ന് ഇന്ന് നമ്മൾ ചോദിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ചോദിക്കാൻ വയ്യാത്തൊരവസ്ഥ ഉണ്ടായേക്കാം ഒരുപക്ഷെ. കാരണം ആൾക്കാർ നിരാശരാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഇതിനകത്ത് ഉണ്ടാകുന്നൊരു വലിയ സംഭവം പൊതു യുവജനം നിരാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ഒരു മൂന്നെണ്ണം പൊടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്ന പരുവത്തിലാക്കിയാലോ, അല്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിലിട്ട് കലക്കിട്ട് കുടിക്കുന്ന പരുവത്തിലാക്കിയാലോ, നിങ്ങളൊരിക്കലും ഒന്നും നേടാൻ പോകുന്നില്ല. നിങ്ങളൊരിക്കലും UK ആവില്ല, നിങ്ങളൊരിക്കലും അമേരിക്ക ആവില്ല. ഹിന്ദു ഉണർന്നിട്ടും ക്രിസ്ത്യൻ ഉണർന്നിട്ടും ഒന്നും ഒരു കാര്യമില്ല. ഇല്ലാതാകുകയാണ്, നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തെ ആകമാനം കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ യുവതലമുറയെ ഒരുമാതിരി പതിര് പോലെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാവിപത്തിനെ കുറിച്ചാണ്. എല്ലാവരും പറയുന്നുണ്ട്, എല്ലാ ചാനലുകളും പറയുന്നു, എല്ലാ പത്രങ്ങളും പറയുന്നു. ബട്ട് സ്റ്റിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്കൊരു ബോധമുണ്ടോ എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. എന്താണ് നമ്മുടെ തലമുറയ്ക്ക് പറ്റുന്നതെന്ന് ഇന്ന് നമ്മൾ ചോദിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ചോദിക്കാൻ വയ്യാത്തൊരവസ്ഥ ഉണ്ടായേക്കാം ഒരുപക്ഷെ. കാരണം കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബ്രെയിൻ ഡ്രെയിനാണ്. ഒരുമാതിരി കാശുള്ളവനും ഒരുമാതിരി പഠിക്കാൻ കഴിവുള്ളവനും എന്തെങ്കിലും ഒന്ന് ആകാൻ സെറ്റപ്പ് ഉള്ളവനൊക്കെ രാജ്യം വിട്ടു പോയിക്കൊണ്ടിരിക്കുന്നു. നാട്ടിലാരുമില്ല. ബാക്കിയുള്ളവരൊക്കെ കാശുള്ളവൻ MDMA മെത്തു അടിച്ച് കിടക്കുന്നു, അല്ലാത്തവൻ നോർമൽ കഞ്ചാവും പട്ടച്ചായ അടിച്ച് വഴി കിടക്കുന്നു. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മതിയോ? ആൾക്കാർ നിരാശരാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ഇതിനകത്ത് ഉണ്ടാകുന്നൊരു വലിയ സംഭവം പൊതു യുവജനം നിരാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പൊതുവായിട്ട് പറയാൻ പറ്റുന്ന ഏക വസ്തു മയക്കുമരുന്ന് ഉപയോഗം എന്നുള്ളത് തന്നെയാണ്. എന്താണ് മയക്കുമരുന്ന് ഉപയോഗം? നിങ്ങൾ അങ്ങനെ ഒന്ന് ആലോചിക്കുക, എന്താണ് മയക്കുമരുന്ന് ഉപയോഗം? ഒരു നിയമവിരുദ്ധമായിട്ടുള്ളൊരു മരുന്ന് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും നിയമവിധേയമായിട്ടുള്ളൊരു മരുന്ന് അളവിൽ കൂടുതൽ ഉപയോഗിക്കുന്നു. അത് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഹൈ അല്ലെങ്കിൽ ഒരു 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 ഹാപ്പിനെസ് തന്നിരിക്കുന്ന ഒരു ഇമോഷണൽ ഹൈപ്പ് തരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഇതുവരെയുള്ള മൂഡിനെ മാറ്റിയിട്ട് വേറൊരു മൂഡിലേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് മയക്കുമരുന്ന് ഉപയോഗം. അത് നിങ്ങൾക്ക് ചിലപ്പം ഇപ്പം പാരസെറ്റമോൾ അമിതമായിട്ട് കഴിച്ചിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഹൈ ecstacy ഒരു മൂഡ് കിട്ടിയാൽ ചിലപ്പോൾ അത് മയക്കുമരുന്നാകാം. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? മയക്കുമരുന്ന് പറഞ്ഞാൽ പർട്ടിക്കുലർ ഈ പറഞ്ഞ നിങ്ങൾ ഈ വിളിക്കുന്ന ഈ പത്രങ്ങളെല്ലാം പറഞ്ഞ MDMA മെത്ത എന്ന് പറയുന്ന സാധനങ്ങൾ മാത്രമല്ല, എന്തിനേയും മയക്കുമരുന്നാക്കാൻ പറ്റും ഒരു പരിധി കഴിഞ്ഞാൽ. നിങ്ങൾ ഒരു Drug Abuse എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഡ്രഗ് മിസ്യൂസ് എന്ന് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നതിനെ ആശ്രയിച്ചിരിക്കും എന്താണ് മയക്കുമരുന്ന് എന്നുള്ളതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അറിവ്. Drug abuse എന്ന് പറഞ്ഞാൽ ഒരു മരുന്ന് നിങ്ങൾക്ക് ഒരു പ്രിസ്ക്രിപ്ഷൻ തന്നു, ഒരു ഡോക്ടർ ഒരു പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് തന്നു. ആ പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾക്ക് നേരെയേ ഉപയോഗിക്കാൻ അറിയത്തില്ല. അതായത് നമ്മൾ പറയുന്നത് 2 നേരം ഉപയോഗിക്കണോ 3 നേരം ഉപയോഗിക്കണോ എന്ന് നിങ്ങൾക്ക് പറയാൻ അറിയത്തില്ല. അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങളത് തെറ്റായിട്ട് ഉപയോഗിക്കുന്നു. ഇതാണ് Drug Abuse എന്ന് പറയുന്നത്. അതൊരു ഡോക്ടറുടെ നിർദ്ദേശം പാലിക്കാതിരിക്കുന്നതാകാം, അല്ലെങ്കിൽ പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകാത്താകാം, നിങ്ങൾ കഴിക്കുന്ന മെഡിക്കേഷൻ്റെ ഡോസേജ് കറക്റ്റാകാത്താകാം, എന്തുമാകാം. അല്ലെങ്കിൽ ചേട്ടൻ തീരുമാനിക്കുന്നു എനിക്കൊരു ഡ്രഗ് കിട്ടി, അത് കഴിച്ചപ്പോൾ ഇപ്പോൾ ചേട്ടൻ പറയില്ലേ ഈ ചുമയുടെ മരുന്ന് കഴിക്കുന്നു, വാവ് കഴിക്കുന്നതോറും നല്ല സുഖം എന്ന് പറയും. കാരണം അതൊരു ചെറിയ സെഡേറ്റീവ് എഫക്റ്റ് ഉള്ളൊരു മെഡിക്കേഷനാണത്. അത്തരം മെഡിക്കേഷൻ അമിതമായിട്ട് ഉപയോഗിക്കുന്നു. അതായത് ഒരു ടോണിക്കൊക്കെ ചുമ്മാ നിന്ന് ഇപ്പം കുടിക്കുന്നു. നമ്മൾ രോമാഞ്ച സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ട് ഇതേ സാധനം, ചുമയുടെ ടോണിക്ക് വാങ്ങിക്കുന്ന ഒറ്റയടിക്ക് കുടിച്ചു തീർക്കുന്ന പരിപാടി. വേറെ ഒന്നും കിട്ടാനുണ്ടെങ്കിൽ അതും ഒരു സെഡേറ്റീവാണ്. ഇത് അഡിക്ഷനിലേക്ക് നയിക്കാം. ഇത്തരം സാധനങ്ങളുടെ ഉപയോഗം അഡിക്ഷനിലേക്ക് നയിക്കാം, ഇല്ലെന്ന് പറഞ്ഞില്ല. പക്ഷേ ഇതാണ് ഡ്രഗ് മിസ്യൂസ് എന്ന് പറയുന്ന വസ്തു. ഇനി Drug Abuse എന്ന് പറഞ്ഞ വസ്തു, ഒരു മരുന്നിനൊരു ഉപയോഗമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് പാരസെറ്റമോൾ തന്നിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉറക്ക ഗുളിക തന്നിരിക്കുന്നു. ഉറക്ക ഗുളികയ്ക്ക് ഒരു ഉപയോഗമുണ്ട്. എന്തുവാ? നിങ്ങൾക്ക് ഉറക്കം വരാതിരിക്കുന്ന സമയത്ത് ഉറക്കം തരണം, അതിനുവേണ്ടിയാണ് ആ ഉറക്ക ഗുളികയുടെ പ്രിസ്ക്രിപ്ഷൻ തന്നിരിക്കുന്നത്. അത് നിങ്ങൾ ഒരു 3 എണ്ണം പൊടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുന്ന പരുവത്തിലാക്കിയാലോ, അല്ലെങ്കിൽ നിങ്ങൾ വെള്ളത്തിലിട്ട് കലക്കിട്ട് കുടിക്കുന്ന പരുവത്തിലാക്കിയാലോ, ഒരു ഔഷധം എന്തിനു വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ടോ അതിൻ്റെ ഉപയോഗത്തിനപ്പുറമുള്ള ഉപയോഗം, അതായത് വേറൊരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടി അതിനെ വേറെ രീതിയിൽ ഉപയോഗിക്കുന്നതിനാണ് Drug Abuse എന്ന് വിളിക്കുന്നത്. എന്ത് കാര്യത്തിന് വേണ്ടിയാണ് ലക്ഷ്യങ്ങൾ എപ്പോഴും ലീഗലോ ഇല്ലീഗലോ എന്തുമാകാം, പക്ഷേ ആ ഉദ്ദേശത്തിന് പുറത്താണ്, അതിൻ്റെ ഉദ്ദേശശുദ്ധിക്ക് പുറത്താണ് ആ സംഭവത്തിന് നിർമ്മാണവും അല്ലെ ഉപയോഗവും വരുന്നത്. പിന്നെ നിയമവിരുദ്ധമായിട്ടുള്ള ഇല്ലീഗലായിട്ടുള്ള മെഡിക്കേഷൻസ് ഉണ്ട്. ഇല്ലീഗലായിട്ടുള്ള മെഡിക്കേഷൻസിൻ്റെ ഉപയോഗം, അപ്പം അതും ഇത് തന്നെ ഡ്രഗ്സ് എന്ന് വിളിക്കുന്നതിന് മുമ്പ് തന്നെ അതിനെ ആദ്യമേ പറയേണ്ടത് അതൊരു മരുന്നാണല്ലോ, ആ മരുന്നിൻ്റെ നിയമവിരുദ്ധമായിട്ടുള്ള ഉപയോഗം. ഇത് മുമ്പ് പറഞ്ഞ അഡിക്ഷനെക്കാട്ടിലും വളരെ വലിയ ഹൈ സ്കെയിൽ ഓഫ് അഡിക്ഷനിലേക്ക് കൊണ്ടുപോകാൻ ചാൻസ് ഉള്ള, നിങ്ങളെ ബാധിക്കുന്ന ലെവലിലേക്ക് കൊണ്ടുപോകാൻ ചാൻസ് ഉള്ളൊരു വസ്തുവാണ് ഇത്തരം ടൈപ്പുള്ള സംഭവം. ഇതിനെയാണ് Drug Abuse വിളിക്കുന്നത്. നിങ്ങൾ ഈ പുറത്ത് കാണുന്ന ഈ പിള്ളേരുകളെല്ലാം കിടന്ന് പാടുപെടുന്നെന്ന് പറഞ്ഞ ഈ വസ്തു ഉണ്ടല്ലോ, ഇതിനെ Drug Abuse എന്നുള്ള ഗണത്തിനകത്താണ് പെടുന്നത്. അത് ഡ്രഗ് മിസ്യൂസ് അല്ല. പാരസെറ്റമോൾ കൂടുതൽ കഴിക്കുമോ, ആൻറ്റിബയോട്ടിക് കൂടുതൽ കഴിക്കുമോ, ചുമയുടെ മരുന്ന് കൂടുതൽ കഴിക്കുമോ അല്ലേ ചെയ്യുന്നത്. നിയമപരമായിട്ടോ നിയമപരമല്ലാതെയോ ഈ പർട്ടിക്കുലർ ഒരു ഹൈ കിക്ക് കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ ഉദ്ദേശത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കൂട്ട്, ഒരു സിന്തറ്റിക് കൂട്ടാകാം അല്ലെങ്കിൽ നാച്ചുറൽ കൂട്ടാകാം, ആ ഒരു പ്രത്യേക കോമ്പിനേഷൻ നിങ്ങളല്ല നിങ്ങളുടെ ഈ പറഞ്ഞ തലമുറ ഉപയോഗിക്കുന്നത് തന്നെയാണ് നമ്മൾ Drug Abuse എന്ന് വിളിക്കുന്നത്.
പലരും പറയുന്നുണ്ട് മയക്കുമരുന്ന് ആരുടെയും വായിൽ നിർബന്ധിച്ച് കൊടുക്കുന്നതല്ലല്ലോ, അവർ തന്നെ കഴിക്കുന്നതല്ലേ എന്ന്. അവരെന്തിന് കഴിക്കണം എന്നുള്ളൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഈ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കുടുംബ പ്രശ്നങ്ങൾ ഒരു വലിയ റീസണാണ്. അതായത് കുട്ടികൾക്ക് വീട്ടിൽ സമാധാനമില്ല, വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ ഒരു സ്നേഹം കിട്ടുന്നില്ല, അവർ രണ്ടും രണ്ട് വഴിയിലാണ്, ഡിവോഴ്സ്ഡ് ആണ്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ജോലി അപ്പന് ജോലി. പണ്ടൊക്കെ അമ്മമാർ വീട്ടിലുണ്ടായിരുന്നു, ഫുൾ ടൈം മക്കളുടെ പേരിലൊരു കണ്ണുണ്ടായിരുന്നു. ഇപ്പം അമ്മയ്ക്കും സമയമില്ല, അപ്പനും സമയമില്ല. അത് കഴിഞ്ഞിട്ട് അവരുടെ പ്രശ്നങ്ങളും വഴക്കുകളും ആയി കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ കൂടുതലും ഫ്രണ്ട്സുമായിട്ട് അറ്റാച്ച്മെൻ്റ് ആവും. ഈ ഫ്രണ്ട്സ് വഴിയാണ് മിക്ക കുട്ടികളും ഇതിലേക്ക് വഴുതി വീഴുന്നത്. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ടൊക്കെ പരീക്ഷയ്ക്ക് ഫെയിൽ ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ കുറച്ച് നേരം കരഞ്ഞും അല്ലെങ്കിൽ ലൈൻ പൊട്ടി ബ്രേക്കപ്പ് ആയി അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പിള്ളേർ കുറച്ച് നേരം കരഞ്ഞും ബഹളം കൂട്ടിയൊക്കെ നടക്കും. പിന്നെ അടുത്ത കാര്യങ്ങളായി, ജോലിയായി, തിരക്കായി, അടുത്ത ലൈനായി, അങ്ങനെ അങ്ങനെ മുന്നോട്ട് മൂവ് ഓൺ ചെയ്യും. പക്ഷെ ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും കൂട്ടുകാർ എവിടെന്നോ ഇല്ലാത്ത പല കൂട്ടുകാർ ഇറങ്ങി വരും, നീ ഇതൊന്ന് കഴിച്ചു നോക്ക്, അത് നിന്റെ വിഷമങ്ങളൊക്കെ ഒന്ന് മാറും. പിന്നെ പല അവൈലബിലിറ്റി, അതായത് പണ്ടൊക്കെ ഇത് ഭയങ്കര എക്സ്പെൻസീവ് ആണെങ്കിൽ ഇപ്പോൾ അത് ഭയങ്കര ചീപ്പായിട്ട് പല ബ്രാൻഡിലുള്ളത് കിട്ടിത്തുടങ്ങി. ഈസി ആയിട്ട് കഴിക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്ന സാധനങ്ങൾ അവൈലബിലിറ്റിയും കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആൾക്കാർക്ക് പെട്ടെന്ന് കിക്കാവും. ഇപ്പൊ മദ്യമൊക്കെ കുടിച്ച് വളരെ സ്ലോ ആയിട്ട് കിക്ക് ചെയ്യുന്ന സംഭവങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് കിക്കാവും. അങ്ങനെ പല പലതും മുൻഗണന കണ്ടു കഴിഞ്ഞപ്പം ഇവർ തന്നെ പതുക്കെ ഇതിലേക്ക് അഡിക്ഷനിലേക്ക് പോകും. അഡിക്ഷൻ എന്നറിയാലോ, പിന്നെ പിന്നെ അവർക്ക് തിരിച്ചൊരു പോക്കില്ല. പിന്നെയുള്ള സാഹചര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ഫ്രീഡം. ഈ ലക്ഷക്കണക്കിന് പൈസ ശമ്പളമായിട്ട് കിട്ടുമ്പം അവർക്ക് വേറെ ബാധ്യതകളൊന്നുമില്ല. അവർക്ക് വീട്ടിലേക്ക് പൈസ കൊടുക്കണ്ട, കാരണന്മാരെ നോക്കണ്ട, വീട്ടിൽ അവരുടേതായ പൈസയും കാര്യങ്ങളും അവർക്കുണ്ട്. അപ്പൊ പിന്നെ ഈ പൈസ മുഴുവൻ കുന്നുകൂടി അവരുടെ കൈ കിട്ടുമ്പം ഇത് ചെലവാക്കാൻ എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? അങ്ങനെയാണ് പലരും ഇങ്ങനെ പലതും പരീക്ഷിക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട് ഇറങ്ങിത്തിരിക്കുന്നത്.
സമൂഹത്തിനിടയ്ക്ക് നമുക്ക് പണ്ടും ഉണ്ടായിരുന്ന ഇതുപോലത്തെ കൂട്ടത്തിലുള്ളവന് ഹൈപ്പടിച്ച് കയറ്റിയിട്ട് നീയൊക്കെ എന്തിനാണ് ആണായിട്ട് ജീവിക്കുന്നത്, ആണാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം, രണ്ട് പഫ് എടുക്കണം, പിന്നെ ഒരു പെഗ്ഗിലും എടുക്കണം, നിനക്കൊക്കെ ഒരു സ്മോള് പോലും എടുക്കാൻ അറിയാൻ പറ്റാത്ത നീയൊക്കെ എങ്ങനെ ആണുങ്ങളായിട്ട് ജീവിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളുടെ പ്രീ ഡിഗ്രി കാലത്തും ഇതൊക്കെ തന്നെയായിരുന്നു എല്ലായിടത്തും ഉണ്ടായിരുന്നത്. പിയർ ഗ്രൂപ്പിൻ്റെ സ്വാധീനം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതാണ്. കാരണം നമ്മുടെ കൂട്ടുകാരൻ നമ്മൾ വലിയ കാര്യമായിട്ട് കണ്ടുകൊണ്ടിരുന്ന ഗ്രൂപ്പ് ഒരു ദിവസം രാവിലെ മുതൽ അവന്മാരെല്ലാം വലിയ മുണ്ട് മടക്കി കുത്തുന്നു, മീശ വരുന്നു, അവരെല്ലാം പിന്നെ ഒരു പഫ് എടുക്കുന്നു, അവരെല്ലാം കൂടി മാറിയും കൊണ്ട് നിൽക്കുന്നു, നമ്മൾ മാത്രം ഒറ്റപ്പെടുന്നു. അതാണ് ഏറ്റവും പ്രശ്നം. നമ്മൾ ഒറ്റപ്പെടുവാണ്. അവൻ്റെ കൂടെ കൂടാൻ വേണ്ടി എനിക്കും ഒരു പഫ് എടുക്കേണ്ടി വരുന്നു, അവൻ്റെ കൂടെ കൂടാൻ വേണ്ടി എനിക്കൊരു ചെറിയ ഒരു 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 ഗ്ലാസ്സിനകത്ത് എന്തെങ്കിലും ഇട്ട് ഒഴിച്ച് കഴിക്കേണ്ടി വരുന്നു. ഇങ്ങനെയാണ് ഭൂരിഭാഗം ആൾക്കാർക്കും ഇത്തരം സ്വാധീനങ്ങൾ, യുവജനങ്ങൾക്കിടയിൽ ഇത്രയും സ്വാധീനങ്ങൾ കൂടി വരാനുള്ള ഏറ്റവും വലിയ സംഭവം ഇതാണ്. പിന്നെ ഉള്ളത് ഈ പറ്റിക്കപ്പെടുന്ന ആൾക്കാരാണ്. അതായത് ഹോസ്റ്റൽ ജീവിതത്തിനകത്തൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ റൂം എടുത്ത് താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇവർ ഈ കൂട്ടത്തിൽ എല്ലാവരും ഒരു പരിപാടി ചെയ്താലേ ഉള്ളൂ ഇത് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യലായിട്ട് എക്കണോമിക്കലായിട്ട് ഇത്തരം പരിപാടികൾക്കകത്തൊക്കെ ഷെയർ ഇടാനും കൂടാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുത്തൻ മാത്രം ഞാൻ കഴിക്കില്ല, അല്ലെ ഞാൻ വലിക്കൂല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതിനെക്കാട്ടും നല്ലത് അവനെയും കൂടെ എങ്ങനെയെങ്കിലും വലിപ്പിക്കുന്നതാക്കുന്നതാണ്. അല്ല എന്നെ ഓൺ പറയണ്ടേ, മറ്റേ ഈ വെള്ളമടി ഒരു പരിപാടിക്കകത്തൊരു വെള്ളമടി പരിപാടിയാണ്, അതിനകത്ത് ഈ ടച്ചിങ്സ് മാത്രം തിന്നുകൊണ്ട് പോകാൻ വേണ്ടിയുള്ള ആൾക്കാരെന്ന് പറയില്ലേ, അതുപോലത്തെ ആൾക്കാരെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി പറ്റിക്കപ്പെടുന്നവരുണ്ട്. അവരുടെ ഡ്രിങ്ക്സിനകത്ത് വല്ലതും കലക്കി കൊടുക്കുന്നതാകാം. ഒന്ന് രണ്ട് പ്രാവശ്യമായി കഴിയുമ്പോൾ ഇവർക്കത് രുചി പിടിച്ചു, പിന്നെ ഒരു തമാശ പോലെ പറഞ്ഞു ഇതിങ്ങനെയാണ് സാധനം, ഓക്കെ അവനും അതിനകത്ത് ഇഷ്ടപ്പെട്ടു. ഏതാ കിട്ടുന്നൊരു ഹൈ ഉണ്ട്. ഈ ഒരു പുക വലിക്കുന്നവനും കിട്ടുന്ന ലഹരിയുണ്ട്. നിങ്ങൾ വിചാരിക്കരുത് ഈ ചെയ്യുന്ന ആൾക്കാർ മൊത്തം ചുമ്മാ ഷോ കാണിക്കാൻ വേണ്ടി ഈ സിഗരറ്റ് അല്ലെ പൈപ്പും പിടിച്ച് നടക്കുക അല്ലെങ്കിൽ കുപ്പി എടുത്ത് അടിക്കുന്നത് ഇത് വെറും ഷോയ്ക്ക് വേണ്ടി നിങ്ങൾ വിചാരിക്കരുത്. പൈസ മുടക്കൊണ്ട് കഷ്ടപ്പാടുണ്ട് കഴിക്കാൻ, അതിനൊരു ലഹരിയുണ്ട് ആ കിട്ടുന്നൊരു വസ്തുവിന്. അതൊരു ഇമോഷനാകാം, ഒരു സന്തോഷമാകാം, അല്ലെങ്കിൽ ഒരു റിലാക്സിങ് ഫീലിംഗ് ആകാം, അല്ലെങ്കിൽ ഒരു സ്ലീപ്പി മൂഡാകാം, പലതാകാം. എന്തുവാണോ ആ കിട്ടുന്ന ആ ഇമോഷൻ അല്ലെങ്കിൽ ആ പറഞ്ഞ ഇമ്പാക്റ്റ് അതിനിഷ്ടപ്പെട്ടാണ്, അതിനെയാണ് ഹൈ എന്ന് വിളിക്കുന്നത്. എൽസ പറഞ്ഞ പോലെ തന്നെ നീ കുടുംബബന്ധങ്ങൾക്കകത്തെ പ്രശ്നങ്ങളും ഫ്രണ്ട്ഷിപ്പുകൾക്കകത്തെ പ്രോബ്ലംസും പിയർ ഗ്രൂപ്പിൻ്റെ സ്വാധീനവും ഒക്കെ നമ്മളെ ഒരു മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിലേക്കോ അടിമത്തത്തിലേക്കോ തള്ളിവിടാൻ കാരണമായിട്ടുള്ള ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണങ്ങളാണ്. ഇവിടുത്തെ ഹെൽത്ത് ഫീൽഡിനകത്ത് ഇതിന് 4 കാരണങ്ങളാണ് മയക്കുമരുന്ന് അടിമത്തത്തിന് കാരണമായിട്ട് ടീനേജേഴ്സിനിടയ്ക്ക് പറയപ്പെടുന്നത്. ഒന്ന്, ടു ഫീൽ ഗുഡ്.
പിന്നെ ടു do better, പിന്നെ ക്യൂരിയോസിറ്റി. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കറക്റ്റായിട്ട് ബാധകമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മുടെ നാട്ടിൽ ഇതേ സംഭവം തന്നെ ഉണ്ട്. ടു ഫീൽ ഗുഡ്, ഗുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കണം. ഏത് മനുഷ്യനാണ് ദുഃഖിച്ചിരിക്കണ്ടേ? എനിക്കൊരു ബ്രേക്കപ്പ് ഉണ്ടായി, ഒരു സങ്കടം ഉണ്ടായി, ഒരു പ്രശ്നം ഉണ്ടായി, എനിക്ക് ഹാപ്പി ആയിട്ടിരിക്കണം. ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ഡ്രഗ്സിനെ അല്ലെങ്കിൽ ഡ്രിങ്ക്സിനെ ആശ്രയിക്കുന്ന ആൾക്കാരുണ്ട്. അത് പണ്ടുമുണ്ട്, ഇന്നുമുണ്ട്. ഇന്നിത് വളരെ നമ്മുടെ അൺകൺട്രോളബിൾ ആയിട്ട് സ്റ്റേജിലോട്ട് പോകുന്നതുകൊണ്ടാണ് ആൾക്കാർ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ബോധവാന്മാരാകുകയും ഇന്ന് നമ്മൾ പോലും ഈ വീഡിയോ ചെയ്യാൻ കാരണം അതാണ്, അല്ലേ? പിന്നെ ടു ഫീൽ ഗുഡ്, അതായത് നമുക്ക് ഞാൻ ഡൗൺ ആണ്, ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് നിൽക്കുന്നു, എനിക്ക് ആരെയും കാണേണ്ട കാര്യമില്ല, എനിക്ക് വേറൊരു പ്രൊഫഷണൽ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ താല്പര്യമില്ല, പക്ഷേ ഞാൻ ഈ പറഞ്ഞ സംഭവത്തിനകത്ത് ഫീൽ ഗുഡ് ആകാൻ വേണ്ടി ഇങ്ങനൊരു മരുന്നെടുക്കുന്നു. അത് സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ യുഫോറിക് ഹാലുസിനോജനിക് ആയിട്ടുള്ള ഡ്രഗുകളുണ്ട്. അത്തരം ഡ്രഗുകളാണ് ഇത്തരം ആൾക്കാർ പറയാൻ ശ്രമിക്കുകയും എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. പിന്നെ ഒന്ന് ടു do better, നമ്മളൊത്തിരി ഒത്തിരി സോഷ്യൽ ആങ്സൈറ്റി, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് അല്ലെങ്കിൽ സ്റ്റേജ് ഫിയർ, ഇങ്ങനത്തെ നൂറുകണക്കിന് കാര്യങ്ങളുള്ള ആൾക്കാരാണ് ഭൂരിഭാഗം പേരും. അപ്പോൾ ഇവരുടെ എല്ലാം ഒരു പൊതുധാരണ എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള പമ്പ്, ഹൈ, കിക്ക് ഒക്കെ കിട്ടാൻ വേണ്ടി ഇതുപോലത്തെ മെഡിക്കേഷൻസ് എടുത്തു തുടങ്ങും. സ്വാഭാവികമായിട്ട് ഇതിന് ഇത് കിട്ടും കേട്ടോ. ഇതിന് എഫക്റ്റുകളില്ലെന്നല്ല പറഞ്ഞത്. തീർച്ചയായിട്ടും ഇതിന് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു പമ്പും കിക്കും ധൈര്യവും ഒക്കെ കിട്ടും. നമ്മൾ കണ്ടില്ലേ, വെള്ളം അടിക്കുന്നവൻ ഇതുവരെ വായിക്കാത്ത വാരി ചുരുട്ടിയിരുന്നവനൊക്കെ ഒരു രണ്ടോ മൂന്നോ പെഗ് കഴിച്ച് ഇങ്ങനെ രാജാവായി തിമർത്താടുന്ന കണ്ടിട്ടില്ലേ? അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി ലഹരി ഈ മയക്കുമരുന്നുകൾ തരുന്നുണ്ട്. അതൊക്കെയാണ് കുഴപ്പങ്ങളും. പിന്നൊന്നാണ് ക്യൂരിയോസിറ്റി. ആൾക്കാർക്കൊരു കൗതുകമാണ്, എന്നതായിരിക്കും ഇതിനകത്ത് നടക്കുന്നത്, ഇവരെന്തിനാ ഇത് അടിച്ചത്, അപ്പോൾ അതിനകത്ത് നടക്കുന്ന സാധനം ഒന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു നടത്തം, അല്ലെ അതിന് വേണ്ടിയൊരു ശ്രമം. ഒന്ന് രുചി നോക്കിയാൽ പോരെ, അത് മതി. ഒരു രുചി നോക്കി എനിക്കിഷ്ടപ്പെട്ടില്ല, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തി എന്നാണ് ഭൂരിഭാഗം പേരുടെയും ആത്മവിശ്വാസം. എല്ലാവരുടെയും ജീവിതം അങ്ങനെ ആയിരിക്കണമെന്നില്ല. ഈ പഠനങ്ങൾ തെളിയിക്കുന്ന ചിലരുടെയൊക്കെ ജീനുകൾ തന്നെ ഈ മയക്കുമരുന്നിൻ്റെ സ്വാധീനത്തിനോട് അടുത്ത് കഴിഞ്ഞാൽ, അതായത് ഒരിക്കലും നിങ്ങൾക്കത് എക്സ്പോഷർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് വിട്ടുപോകാൻ വയ്യാത്തവണ്ണം അഡിക്ഷനിൽ പോകുന്ന ലെവലിലുള്ള ചില ജീൻ ടൈപ്പുകൾ തന്നെ പറയുന്നുണ്ട്. കാരണം അവരുടെ ഹിസ്റ്ററി അങ്ങനെയാണ്. അവർക്ക് അതുപോലെ അനുഭവങ്ങളും അല്ലെ അവരുടെ പുറകെയുള്ള ജീനുകൾക്കകത്ത് അത്രയും അനുഭവങ്ങളുടെ കളക്ഷനുണ്ട്. എന്ത് ടൈപ്പിലുള്ള ഡ്രഗ്സും നമ്മളെ ആദ്യം തരുന്ന ഇമോഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സന്തോഷം തന്നെയാണ്. ആരും ദുഃഖിക്കാൻ വേണ്ടി മയക്കുമരുന്ന് കഴിക്കാറില്ല, അല്ലെ ഒരു തരത്തിലുള്ള ഡ്രഗും കഴിക്കാറില്ല. മരിക്കാൻ വേണ്ടി ആരും മയക്കുമരുന്ന് കഴിക്കാറില്ല. പിന്നെ കരയാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇമോഷണൽ റിലാക്സേഷന് വേണ്ടിയോ ആരും മയക്കുമരുന്ന് കഴിക്കാറില്ല. ഇങ്ങനത്തെ ടൈപ്പിലുള്ള എല്ലാ ഡ്രഗുകളുടെ ഉദ്ദേശം നിങ്ങളെ ഉദ്ദീപിപ്പിക്കുക എന്നുള്ളതാണ്. ഡോപ്പമിൻ പമ്പുകൾ അതാണ് ശരിക്കും ഉണ്ടാകുന്നത്. അതായത് തലച്ചോറിൻ്റെ പ്ലഷർ സെൻറ്റേഴ്സാണ് പറയുന്നത്. ഞങ്ങൾ ഈ ഡയഗ്രം നോക്കുക. ഇതിൽ ഒരു ഫുഡ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡോപ്പമിൻ എഫക്റ്റുകളും അല്ലെങ്കിൽ ആ റെസെപ്റ്റേഴ്സ് എൻജോയ് ചെയ്യപ്പെടുന്നതും ഒരു മയക്കുമരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഉള്ള വ്യത്യാസങ്ങളും വൈൽ യൂസിങ് cocaine എന്ന് പറഞ്ഞാൽ ആ ഉദാഹരണം കാണിക്കുന്നുണ്ടോ. ഇത്രമാത്രം ഡിഫറൻസ് ഉണ്ട് ഈ പറയുന്ന ഒരു ഡ്രഗ് ഇൻടേക്കിനകത്ത്, ഒരു ജോയിൻ്റ് എടുക്കുന്ന അല്ലെങ്കിൽ ഒരു ട്രിപ്പിങ്ങിനകത്ത്. ഇതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ വീണ്ടും വീണ്ടും ഇതിനെ പുറകെ പോകുന്നത്. കാരണം ഈ പമ്പ് ചെയ്ത് കയറുന്നവർ തന്നെ ഇതിനെ കിക്ക് പെട്ടെന്ന് അങ്ങ് ഇറങ്ങിപ്പോവും.
ഇറങ്ങിപ്പോകുമ്പോൾ അത് വീണ്ടും വേണമെന്നാകും. കൂടുതൽ കൂടുതൽ എടുക്കും തോറും നിങ്ങളുടെ ശരീരവും മനസ്സും തളർന്നുകൊണ്ടിരിക്കും. ബേസിക്കലി ആ കിട്ടുന്ന ആദ്യത്തെ ഹൈ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഹൈക്കൊരു ഇറക്കമുണ്ടല്ലോ, അല്ലാതെ എന്നും ഇങ്ങനെ പമ്പ് ചെയ്ത് നിൽക്കുമല്ലോ. ഇതാണ് അഡിക്ഷൻ തുടങ്ങാൻ നിങ്ങളെ സഹായിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ പുഷ് ചെയ്യുന്നൊരു ഘടകം. കുറച്ച് കോമൺ ടെർമിനോളജീസ് ഇതിനകത്ത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇതുപോലത്തെ വസ്തുക്കൾ നമ്മുടെ പിള്ളേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പം എന്താണ് ഇവർ സംസാരിക്കുന്നത്, എന്താണ് ഇവരുടെ മെസ്സേജുകൾ എന്ന് മനസ്സിലാകാഴിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മാതാപിതാക്കന്മാരുടെ കുഴപ്പം. അതിപ്പോൾ UK ആണെങ്കിലും കേരളമാണെങ്കിലും ഇതിനാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ടെർമിനോളജി ഞങ്ങൾ പെട്ടെന്ന് പറയാം. ഒന്ന്, Charlie cocaine, skag heroin, weed cannabis, puff cannabis, ecstasy, molly, ഇതെല്ലാം MDMA എന്ന് പറയും. സ്പീഡ് ആംഫെറ്റമിൻസ്, അതായത് മെത്തെന്ന് പറയുന്ന സംഭവം, നാട്ടിലെ കല്ല് പരല് കൽക്കണ്ടം എന്നൊക്കെ പറയുന്ന സംഭവം. പിന്നെ ആസിഡ് പറഞ്ഞാൽ LSD, സ്റ്റാമ്പുകൾക്ക് പറയുന്നതാണ്. ഇങ്ങനത്തെ കുറേയേറെ സാധനം, സ്മാക്ക്, ക്രാക്ക്, മാൻഡി, കെറ്റ്, ഇങ്ങനത്തെ കുറേയേറെ ടേമുകൾ ഇവർ ഉപയോഗിക്കുന്നത് ഈ പറയുന്ന വസ്തുക്കളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. അത് മനുഷ്യന് മനസ്സിലാത്ത രീതിയിൽ സംസാരിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് നോക്കുകയാണെങ്കിൽ UK മാത്രം സ്ഥിതി വിവര കണക്കിനനുസരിച്ച് 20% പേര് ഇവിടെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതും ഏജ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ 15 മുതൽ 24 വരെയാണ്. ആ ഒരു ഏജ് ഗ്രൂപ്പിൽ അത്രയേറെ ആൾക്കാർ ഇവിടെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതാണ് വെപ്പ്. ഇത് 2022 റിപ്പോർട്ടാണ്. 25 റിപ്പോർട്ട് ഞാൻ തപ്പിട്ടടുത്ത് കിട്ടുന്നില്ല, 24 പോലും കിട്ടുന്നില്ല. 22 ഞാൻ ആ കണ്ട റിപ്പോർട്ട്. പക്ഷേ ഇവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന മയക്കുമരുന്ന് എന്ന് പറഞ്ഞാൽ cocaine, MDMA, മെത്തൊന്നും ഇവിടെ അങ്ങനെ കാര്യമായിട്ട് ഉപയോഗമുള്ള സാധനമല്ല. ഇവിടെ വളരെ നോർമലായിട്ട് നിങ്ങളെല്ലാം കണ്ടു കാണും. ഈ വഴി കൂടെ നടക്കുമ്പോഴത്തേക്ക് ഒരു വെള്ളി ഒരു ബബിള് പോലത്തെ ഒരു സാധനം, ഒരു വെള്ളി കുപ്പി പോലത്തെ ഒരു സാധനമുണ്ട്. അത് ഈ വഴിയിലെല്ലാം കിടക്കുന്നതാണ്. നൈട്രസ് ഓക്സൈഡ് എന്ന് പറയും സാധനം. നമ്മുടെ ചിരിമരുന്നാണ്. നമ്മുടെ ഈ ഗർഭിണികൾക്കൊക്കെ വേദന എടുക്കാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന ചിരിമരുന്നാണ് ഈ സാധനം. അത് ഇവരുപയോഗിക്കുന്ന വളരെ ഇവിടെ യൂത്തിനിടയ്ക്കത്തെ വളരെ കോമൺ ആയിട്ടുള്ള മയക്കുമരുന്നുകളാണ് ഈ സാധനം. അത് കിട്ടാൻ വളരെ എളുപ്പമാണ്, ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ എളുപ്പം. പിന്നെ ബലൂണിനകത്തോട്ട് ഇഞ്ചെക്ട് ചെയ്യാം. നമുക്ക് നേരിട്ട് ഇഞ്ചെക്ട് ചെയ്യാൻ എടുക്കാനൊന്നും പറ്റത്തില്ല. നേരിട്ട് ശ്വസിച്ച് കഴിഞ്ഞാൽ ഡോസ് എത്ര ഹൈ പോകുമെന്ന് അറിയാൻ പറ്റത്തില്ല, പെട്ടെന്ന് ദേഹത്തോട്ട് കിക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ പിള്ളേരുടെ ഭൂരിഭാഗം പേര് ഉപയോഗിക്കുന്ന ഒരു കോമൺ ആയിട്ടുള്ള, നമുക്ക് ഗ്രൗണ്ടിലൊക്കെ പിള്ളേരെ കളിപ്പിക്കാൻ കൊണ്ടുപോകുക, അല്ലെങ്കിൽ നമ്മൾ പട്ടി കടത്താനൊക്കെ പോകുമ്പോൾ നമ്മൾ വഴിയിലൊക്കെ കാണാം. ഇപ്പൊ ഇവിടെ നിന്ന് നോക്കിയാൽ പോലും ഇവിടെ തന്നെ കാണാൻ പറ്റിയ സാധനം, അത്ര കോമൺ ആയിട്ട് സാധനം പിള്ളേർക്കിടയിലുള്ളതാണ്. അതുപോലെ ഓൺലൈനിൽ ഓർഡർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ബലൂൺ നിറയ്ക്കാൻ മുതൽ പല പല കാര്യങ്ങൾക്ക് വേണ്ടി, ഈവൻ കേക്കിന്റെ മറ്റേ ഇതുണ്ടാക്കില്ലേ, ഐസിങ്, കേക്കിന്റെ ഐസിങ് ഉണ്ടാക്കാനൊക്കെ ഈ നൈട്രസ് ഓക്സൈഡ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. കിട്ടാൻ എളുപ്പമായതുകൊണ്ട് അങ്ങനെ ഉപയോഗിക്കുന്നു. പിന്നെ കഞ്ചാവ് ഇവിടെ വളരെ വളരെ നോർമലാണ്. കാരണം കഞ്ചാവ് ഇവിടെ ഒഫീഷ്യലി ലീഗലി നമുക്കിവിടെ വിൽക്കാനും വാങ്ങാനും നിയമമുള്ളൊരു വസ്തുവാണ്. കഞ്ചാവിന്റെ ഓയിൽ കിട്ടും. വേദന സംഹാരിയായിട്ട് ഉപയോഗിക്കുന്ന മെഡിക്കേഷൻ പർപ്പസിന് വേണ്ടി കഞ്ചാവ് വിൽക്കുന്ന ഒത്തിരിയേറെ കടകൾ ഇവിടെ അവൈലബിൾ ആണ്. പിള്ളേർക്ക് ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ഇവിടുത്തെ യൂത്തിന് മൊത്തം അറിയായിരിക്കും സംഭവം. എന്നാലും പറയുന്നേ ഉള്ളൂ, ഇവിടെ അതൊക്കെയാണ് സാധാരണ ഉപയോഗിക്കുന്നതും. ആൾക്കാർ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്, യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുന്ന കാലത്ത് പിള്ളേരുകൾ മിക്കവാറും പേര് യൂസ് ചെയ്ത് നോക്കും. അത് കഴിഞ്ഞ് പരീക്ഷയ്ക്കൊക്കെ കൊണ്ടുവന്നിരിക്കാൻ വേണ്ടി, സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കും. ശേഷം പരീക്ഷയ്ക്ക് നിർത്തി കഴിയുമ്പോൾ ജോലിക്ക് കയറുന്ന കാര്യത്തിൽ ഇവർ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യും. കാരണം അവർക്കറിയാം ഇവരുടെ ജീവിതത്തെ ഇത് ബാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ തന്നെയുള്ള അഡിക്ഷൻ കൂടി കഴിയുമ്പോൾ ഇവിടുത്തെ പിള്ളേർക്കൊരു മിടുക്കുണ്ട്, ഇത് എൻ്റെ ജീവിതത്തെ ബാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഡി അഡിക്ഷൻ സെന്ററുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ കൗൺസിലിംഗ് ആയിട്ടുള്ള സംഭവങ്ങളോ ചാരിറ്റികളെയൊക്കെ സമീപിക്കാനും ഇപ്പം ഫ്രാങ്ക് എന്ന് പറയുന്ന സർവീസൊക്കെ ഉണ്ട്. അവരൊക്കെ സർവീസ് കഴിഞ്ഞാൽ അവരൊക്കെ ഭയങ്കരമായിട്ട് ഗൈഡ് ചെയ്യും, നമ്മുടെ ലോക്കൽ ഏരിയക്കകത്ത് നമ്മുടെ സപ്പോർട്ടേഴ്സിനെ തരും. അങ്ങനെയൊക്കെ ചെയ്ത് ഒത്തിരി പേര് ഇതിനകത്ത് രക്ഷപ്പെട്ടു പോകുന്ന സംഭവങ്ങളും ഇഷ്ടംപോലെ നിരവധിയായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതാണ് UK-യുടെ ചരിത്രം. ഇനി ഇന്ത്യയിലെ അവസ്ഥ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാർക്കോട്ടിക് ക്യാപിറ്റൽ എന്ന് പറഞ്ഞ സംഭവമാണ് പഞ്ചാബ്. ആൾക്കാർ വർദ്ധന പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നാർക്കോട്ടിക് ക്യാപിറ്റൽ എന്ന് വിളിക്കപ്പെടുന്ന സംഭവമാണ് പഞ്ചാബ്. അവിടെ ഉണ്ടാകാത്ത മയക്കുമരുന്നുമില്ല, അവിടെ കിട്ടാത്ത സാധനമില്ല. അതിപ്പോഴത്തല്ല കേട്ടോ, വർഷങ്ങളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. സിന്തറ്റിക് ഡ്രഗുകൾ ആദ്യമായിട്ട് വരികയും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും വിതരണം ചെയ്യപ്പെടുകയും ചെയ്ത സ്ഥലമായിട്ടാണ് പഞ്ചാബിനെ അറിയപ്പെടുന്നത്. അവിടുന്ന് അപ്പം നിങ്ങളെപ്പോഴും ഇന്ത്യയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇങ്ങനെ കേൾക്കണം കേൾക്കാനായിട്ട്. ഒരു ദിവസം രാവിലെയും കൊണ്ട് മയക്കുമരുന്ന് അടിമപ്പെട്ടു പോയൊരു രാജ്യമല്ലിത്. ആരോ കുറച്ച് ആൾക്കാർ ഇതിന് പുറകെ കളിക്കുന്നുണ്ട്. അതായത് ഒരു രാജ്യമോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പോ ആരോ ഇതിനകത്ത് കളിക്കുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാർക്ക് മയക്കുമരുന്ന് സപ്ലൈ ചെയ്യാനും അത് സുലഭമായിട്ട് കിട്ടാനും മറ്റുള്ള രാജ്യങ്ങളിൽ വില കൂടി നിൽക്കുന്ന സാധനം പോലും ഇന്ത്യ വില കുറഞ്ഞ് കിട്ടും. അതെങ്ങനെയാ? ഇന്റർനാഷണൽ മാർക്കറ്റിൽ വില കൂടുകയും കുറയുകയും ചെയ്യുന്നതനുസരിച്ച് ഇവിടുത്തെ വില കൂടിക്കൂടിയാണ് പോകണ്ടേ. പക്ഷേ എന്തുകൊണ്ട് നമ്മുടെ കുഞ്ഞു സ്കൂൾ പിള്ളേർക്ക് പോലും മയക്കുമരുന്ന് കിട്ടും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ പോലും നോർമലി മയക്കുമരുന്ന് അടിമപ്പെടുന്ന ഒരാൾക്ക് കാശ് കൊടുത്ത് മയക്കുമരുന്ന് യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ പോസിബിൾ ആയിട്ടൊരു കാര്യമല്ല. അത്ര കോസ്റ്റ്ലിയാണ് ഈ സംഭവം. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രയും സുലഭമായിട്ട് ചെറിയ വിലയ്ക്കകത്ത് 30 രൂപയ്ക്കകത്തോ 50 രൂപയ്ക്കകത്തോ അല്ലെങ്കിൽ 5000 രൂപയുടെ പാക്കറ്റ് പോലും ഡിവൈഡ് ചെയ്തിട്ട് 5 ലൈനായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരാൾക്ക് വെറും 100 രൂപയ്ക്ക് 150 രൂപയ്ക്ക് അതെങ്ങനെ കിട്ടുന്നു? 5000 രൂപ ഡിവൈഡ് ബൈ 5, അതായത് ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ 1000 രൂപയല്ലേ ആകണ്ടേ? അങ്ങനെയല്ല വരുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് എന്തുകൊണ്ടോ വില കുറഞ്ഞ് കിട്ടുന്നു. ഇതിലൊരു കാരണം പറയാനുള്ളത് ഇമ്പ്യൂരിറ്റീസ് കൂടുതലാണെന്നുള്ളതാണ്. നിങ്ങൾ ഉണ്ടാക്കുന്ന സിന്തറ്റിക് ഡ്രഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വില കുറഞ്ഞ അസംസ്കൃത വസ്തുക്കൾ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു ഫാക്ടറിക്കകത്ത് അല്ലെങ്കിൽ ഒരു ലാബിനകത്ത് വെച്ചിട്ട് ഒരു പ്രൊഡക്റ്റ് ആക്കി ഇറക്കുന്നു. MDMA, meth എന്ന് പറഞ്ഞാൽ ഓരോ സാധനങ്ങളും ഓരോരോ പ്രൊഡക്റ്റുകളാണ്. പ്രൊഡക്റ്റ് ആക്കി ഇറങ്ങി കഴിയുമ്പോൾ ഇതിന്റെ വില ഭയങ്കരമായിട്ട് 11 മടങ്ങ് കൂടി. അതാണ് ഇന്നത്തെ ലാഭം. ഈ ഹൈദരാബാദിലെ ഒരു ഫാക്ടറി പിടിച്ച കഥയുണ്ട്. ഒരു സിനിമാ നിർമ്മാണം നടത്തിക്കൊണ്ടിരുന്ന ഒരു ഫാക്ടറി ഇപ്പം കേരള പോലീസ് അവിടുന്ന് തപ്പിപ്പോയി കാസർഗോഡ് പിടിച്ച ആൾക്കാരെ അവരുടെ വാല് പിടിച്ചുകൊണ്ട് ബാംഗ്ലൂരുകാരെ സപ്ലൈ എന്ന് പറഞ്ഞു. ആ സപ്ലൈ ചെയിൻ പോയി ബാംഗ്ലൂർ പോയി ബ്രേക്ക് ചെയ്തു. അവന്മാരുടെ വഴി അറിഞ്ഞു, അവർ ആന്ധ്രയിൽ നിന്ന് ഈ സംഭവം വരുന്ന അറിഞ്ഞു. ആന്ധ്രയിൽ പോയി ഹൈദരാബാദിൽ ആ ഫാക്ടറിയോട് കൂടി കംപ്ലീറ്റ് പിടിച്ചു. പോലീസിന്റെ വാർത്ത വന്നിട്ടേ ഉള്ളൂ. ഞാൻ ഇവിടെ സൈഡ് ഭാഗത്ത് കാണിച്ചുതരാം. ഇങ്ങനത്തെ വസ്തുക്കൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒന്നോ രണ്ടോ ഫാക്ടറി മാത്രം കൊണ്ട് ഇത് റൺ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല, ഇത് എവിടുന്നോ സപ്ലൈ വരുന്നുണ്ട്. അപ്പൊ ആ സപ്ലൈ ചെയിൻ എന്തുവാന്നുള്ളതും കൂടി ഇതിനകത്ത് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. എന്താണ് നമ്മുടെ സപ്ലൈ ചെയിൻ? എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇത്രയും സുലഭമായിട്ട് ഇത് കിട്ടുന്നു? ഇന്ത്യയിലെ 2019 സർവേ പ്രകാരം 14 മുതൽ 25 വയസ്സ് വരെയുള്ള യുവാക്കൾക്ക്, അതിൽ 10 മുതൽ 18% വരെയുള്ള യുവാക്കളോളം മയക്കുമരുന്നിന്റെ അടിമയാണെന്നാണ് 2019 സർവേ. റീസെന്റ് സർവേസ് ഒന്നും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇത് നാർക്കോട്ടിക്സിന്റെ ഡിവിഷൻ അനുസരിച്ച് കാണിക്കുന്നുണ്ട് ഏതൊക്കെ മയക്കുമരുന്നുകളാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ എക്സൈസിന്റെ ഒരു ലിസ്റ്റ് ഉണ്ട്, ഗ്രാഫ് ഉണ്ട്. ഇത് ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കാം. ഈ പറയുന്ന പഞ്ചാബിൽ പോലും 2023-24 വർഷത്തിലെ ഈ പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്ന കേസ് എന്ന് പറഞ്ഞാൽ 9,734 കേസേ ഉള്ളൂ പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട, നാർക്കോട്ടിക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. എന്നാൽ കേരളത്തിൽ ഇതേ കാലഘട്ടത്തിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 24,957 കേസാണ്. അതെങ്ങനെയാണ്?
ഈ കണക്കുകൾ തന്നെ വ്യക്തമാണ് എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു മയക്കുമരുന്ന് സപ്ലൈ ചെയിന്റെയും ഇതിന്റെ ലഭ്യതയുടെയും സീരിയസ്നെസ് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് വളരെ ക്ലീൻ ആണ് ഈ കേസുകളുടെ എണ്ണത്തിൽ നിന്ന് മാത്രം. ഇപ്പൊ കുട്ടികൾ വരെ അടിമയാകുന്ന ലെവലിലോട്ട് ഈ ഒരു കാർട്ടിൽ എന്തുകൊണ്ട് കേരളത്തിൽ വർക്ക് ചെയ്യാനായിട്ട് ആൾക്കാർ ഇട കൊടുക്കുന്നു, എന്തുകൊണ്ട് ജുഡീഷ്യറി ഇടപെടുന്നില്ല എന്നൊക്കെ നമ്മൾ അറിഞ്ഞ് വിശദീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് മീഡിയ ഉൾപ്പെടെ. കാരണം ഇത്രയും നാൾ നമ്മൾ എവിടെയോ നടക്കുന്ന ആരൊക്കെയോ എവിടേക്കോ കഞ്ചാവ് വിറ്റെന്നോ അല്ലെ ആ ബസ്സിൽ പോയപ്പോൾ കഞ്ചാവ് പിടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന വാർത്തകൾ മാറിയിട്ട് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ മാടക്കടയോ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിന്റെ ഫ്രണ്ടിലത്തെ പിള്ളേർ, അവിടെ നിൽക്കുന്ന പിള്ളേരുകൾക്കിടയിലോ മയക്കുമരുന്ന് വിൽക്കുന്നു, അവർ ഉപയോഗിക്കുന്നു, അവരത് കഴിഞ്ഞ് എവിടെയോ പോയി കാണാതാകപ്പെടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നു തുടങ്ങി. ഇത്രയും നാൾ എവിടെയോ എന്നോ എവിടെയോ നടന്നുകൊണ്ടിരുന്ന കാര്യം നമ്മുടെ വീടിനകത്തായി തുടങ്ങി. ആൾക്കാർ പേടിക്കുന്നു, പേടിക്കണം. കാരണം അതാണ് രാജ്യങ്ങളുടെ ചരിത്രം. അതെന്തുകൊണ്ടാണ് എടുത്തു പറയാം, ഒരു രാജ്യത്തെ തകർക്കാൻ ഏറ്റവും ആദ്യം വേണ്ടത് അവിടുത്തെ യുവതലമുറ ഇല്ലാതാക്കുക, അവരെ നിഷ്ക്രിയരാക്കുക എന്നുള്ളതാണ്. അവരില്ലാതായി കഴിഞ്ഞാൽ ഒരു രാജ്യം എങ്ങോട്ട് രക്ഷപ്പെടാൻ വേണ്ടിയാണ്, രക്ഷപ്പെടാനുള്ള വഴികൾ അടയുവാണ്, അവരവിടെ കൊണ്ട് തീർന്ന്. ആ അടയുന്ന വഴികൾ എങ്ങനെയാണെന്ന് അറിയുന്നില്ലെങ്കിൽ, നിങ്ങളുടെ പേരന്റിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങളിത് അറിയുന്നില്ലെങ്കിൽ, നിങ്ങളുടെ പിള്ളേരെ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നിങ്ങളുടെ പിള്ളേരെ എങ്ങനെ പറയും, നമ്മുടെ പിള്ളേരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്ത് ടൈപ്പിലുള്ള ഒരു പുരോഗതി അല്ലെങ്കിൽ വളർച്ച അല്ലെങ്കിൽ രാജ്യത്തിന് മാറ്റമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ നിൽക്കുന്നിടം കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, രാജ്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് ഇത്തരം ടോപ്പിക്കുകൾ കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുകയും കൂടുതൽ അറിയുകയും ചെയ്യേണ്ടത്. ഇത്രയും നാളും മീഡിയ മിണ്ടാതിരുന്നു, ജുഡീഷ്യറി മിണ്ടാതിരുന്നു, ഇനിയും മിണ്ടാതിരിക്കരുത്. You should know what exactly going on. പിന്നെ എന്തുകൊണ്ട് ഇത് കേരളത്തിലെത്തുന്നു? അതൊക്കെ ഒരു രാജ്യത്തിന്റെ ഏറ്റവും മൂലയ്ക്ക് കിടക്കുന്ന ഒരു സംസ്ഥാനത്തിലെ ആൾക്കാർക്കിടയിൽ എന്തുകൊണ്ട് വ്യാപകമാണ്? ഇന്നിപ്പം പഞ്ചാബ് ഏറ്റവും മൂലയ്ക്ക് കിടക്കുന്ന ആൾക്കാർ, പഞ്ചാബ് കഴിഞ്ഞ് പിന്നെ കേട്ടിട്ടുള്ള മയക്കുമരുന്നിന് വേണ്ടി പ്രശസ്തമായിട്ട് കേട്ടിട്ടുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ്. ഒന്ന് ഗോവ, പിന്നെ മഹാരാഷ്ട്ര, പിന്നെ കേരളം. എങ്ങനെ കേരളത്തിന്റെ മൂലയ്ക്ക് ഇതെത്തുന്നു? അതിന്റെ കാരണം നമ്മുടെ തീരപ്രദേശങ്ങളാണ് ഒരു കാരണം. കൊല്ലം, ആലപ്പുഴ സൈഡിലുള്ള ആൾക്കാർക്ക് അറിയാം. ഞാൻ ഈ പറയുന്ന സംഭവത്തിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റുകൾക്കകത്ത് പറയാം. അതായത് നമുക്ക് കേരളത്തിൽ നിന്നൊരു സാധനം വെളിയിലോട്ട് അയക്കുക, ഇല്ലീഗലി അയക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല വഴി തീരപ്രദേശങ്ങൾക്കകത്തെ മുക്കുവ ഏരിയകൾക്കകത്തെ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവരെ ഏൽപ്പിച്ചാൽ ബോട്ടുകൾ വഴി ഇത് വെളിയിൽ പുറംകടലിൽ എത്തിക്കാൻ അവരെ കൊണ്ട് പറ്റും. അതിനുള്ള മാർഗങ്ങളുണ്ട്, അതിനുള്ള സമയങ്ങളുണ്ട്, അവർക്കറിയാം അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. തിരിച്ച് ഇതേ സാധനം ഇങ്ങോട്ട് വരും. അതായത് ഗോൾഡ് സ്മഗ്ലിങ്ങിന്റെയും പണ്ടത്തെ ഗൾഫിൽ നിന്നുള്ള ചരക്കുകൾ കടത്തുന്ന കാലത്തുള്ള അതേ ടെക്നിക്ക് തന്നെയാണ് ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. കൊണ്ടുവരുന്നവർക്ക് അറിയത്തില്ല ഇത് എവിടുന്ന വരുന്നുള്ളത്. മ്യാൻമാർ പോലത്തെ രാജ്യങ്ങൾ പറയുന്നു, ശ്രീലങ്ക പറയുന്നു, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ പറയുന്നു, ഈവൻ പാകിസ്ഥാൻ പോലും പറയപ്പെടുന്നുണ്ട്. പക്ഷേ ചരക്ക് പുറംകടലിലെത്തുകയും അവിടുന്ന് വള്ളങ്ങളിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യപ്പെടുകയും ആളൊഴിഞ്ഞ ഒഴിഞ്ഞ തീരപ്രദേശങ്ങൾക്കത്ര ഗ്രാമങ്ങൾക്കകത്ത് ഇറക്കിയിട്ട് അവിടുന്ന് മറ്റുള്ള വഴി റോഡ് മാർഗങ്ങൾ വഴി അല്ലാതെയായിട്ട് സംഭവം കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. ഇതാണ് വളരെ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വൻതോതിലുള്ള മയക്കുമരുന്ന് കടത്തിന്റെ ഒരു വിഭാഗമാണ് എനിക്ക് കിട്ടുന്ന സോഴ്സുകളുടെ ഒരു വർത്താനം പറയുന്നത്. അതായത് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ആരാണിത് പറയുന്നത്, എന്നാണിത് പറയുന്നത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പിന്നെന്നാണ് ഈ ചെക്ക് പോസ്റ്റുകളോട് കയറി വരുന്ന വസ്തുക്കൾ. അതിനകത്ത് സിന്തറ്റിക് മയക്കുമരുന്നുകളുടെ കടത്ത് കുറവാണ്, എങ്കിലും നടക്കുന്നുണ്ട്. അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കിട്ടുന്ന ഗ്യാസ് കുറ്റി മുതൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബ്രെഡിന്റെ കുപ്പിയോ ഒരു ജാമിന്റെ കുപ്പിയോ വരെ ഇന്ന് മയക്കുമരുന്ന് കടത്തിന് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കൺമുമ്പിൽ ഇരിക്കുന്ന ഒരു ജാമിന്റെ കുപ്പിക്കകത്ത് നിങ്ങൾക്ക് 50 ഗ്രാം അല്ലെ 90 ഗ്രാം മയക്കുമരുന്ന് കടത്താം. നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു വലിയ ഗ്യാസ് കുറ്റിക്കകത്ത് ഒരു ഫുൾ സപ്ലൈ ചെയിൻ, അതായത് ഫുൾ ഒരു കാർട്ടൽ ടൈപ്പിലുള്ളൊരു കണ്ടെയ്നർ സാധനം കടത്താൻ വേണ്ടി നിങ്ങൾക്ക് അത് മതി, ഒരു പാക്കറ്റ്. ഇതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കുന്ന ആൾക്കാരുണ്ട് ഓരോ ലോക്കലിനകത്തും. ഇതൊക്കെ അവനവന്റെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്ന അല്ലേന്ന് ചിന്തിക്കാൻ മാത്രമുള്ള ബോധമൊന്നും മലയാളിക്കില്ല. അതെന്നും അങ്ങനെ തന്നെയായിരുന്നു. ആരെങ്കിലും 50 പേര് മരിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും വെടിക്കെട്ട് നിർത്തുമോ? ഇതായിരുന്നു മലയാളിയുടെ കൾച്ചർ എന്നും. ഇന്ന് അതിന്റെ അടുത്ത തലമുറ ഇത് ബാധിക്കുന്ന ലെവലിലോട്ടെത്തി. വിൽക്കുന്നവനോ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്നവനോ പോലും ഇത് ബ്രേക്ക് ചെയ്യാൻ വയ്യാത്ത വഴിക്ക് ഈ ചെയിൻ വളർന്നു കഴിഞ്ഞു. അത്ര സുലഭമായിട്ട് കേരളത്തിന്റെ ഒരു മൂലയ്ക്ക് ഇത് എത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്തൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഇത് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ആൾക്കാരെ, അതിന്റെ കാരിയേഴ്സായിട്ട് റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ആൾക്കാരുടെ രീതി മാറിക്കൊണ്ടിരിക്കുന്നു. പണ്ട് ഇത് ക്യാഷിന് വേണ്ടി ഇച്ചിരി റിസ്ക് എടുക്കാൻ തയ്യാറുള്ള യൂത്ത് മൊത്തം ഇതിനകത്ത് ചാടി ഇറങ്ങുമായിരുന്നു. അപ്പം അന്വേഷണങ്ങൾ വന്നു, ആൾക്കാർ ചോദ്യങ്ങളായി, വഴി തടഞ്ഞു നിർത്തപ്പെടുന്നു, പോലീസിന് ചെക്കിങ് വ്യാപകമായിട്ട് നടത്തപ്പെടുന്നു. അപ്പൊ ഇതിന്റെ രീതി മാറി. ആൾക്കാർ റിക്രൂട്ട് ചെയ്യുന്ന ഇപ്പം കൂടുതലും ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ വളരെ യങ് ആയിട്ടുള്ള സ്ത്രീകൾ, സ്റ്റുഡൻസ്, പിന്നെ ഈ വിൽപ്പനയ്ക്ക് പോകുന്നവർ പോലും. ഇത് അങ്ങോട്ട് കേസ് ഞാൻ താഴെ എഴുതാം. അതിവിടെ നടന്നത് അത് തിരുവല്ല സ്വദേശി മുഹമ്മദ് ഷമീർ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അറസ്റ്റിലായത് 4 ഗ്രാം MDMA ആയിട്ട് പുള്ളി ഭാര്യ വീട്ടിൽ നിന്ന് പുള്ളിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പം പോലീസിന് കിട്ടുന്ന ക്ലൂ അനുസരിച്ച് ഈ പുള്ളിക്കാരന്റെ മോനെയും കൊണ്ടാണ് ഇയാൾ എപ്പോഴും വിൽപ്പനയ്ക്ക് പോകുന്നത്. മോന്റെ ദേഹത്ത് ഇത് ഒട്ടിച്ച് വെക്കും സെല്ലോ ടേപ്പ് വെച്ച്. എന്നിട്ട് ആൾക്കാരിലേക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ മോന്റെ ദേഹത്തോട് അടർത്തിയെടുത്താണ് ഈ പാക്കറ്റുകൾ കൊടുക്കുന്നത്. ആ കൊച്ചിനെ ആരെങ്കിലും പരിശോധിക്കുമോ? ഇയാളെ പിടിച്ചാലും ഒരു കാരണവശാലും വേറെ ആരും കൊച്ചിനെയോ അല്ലെങ്കിൽ വണ്ടിയെയോ, മാക്സിമം ഇയാളെയോ വണ്ടിയോ പരിശോധിക്കുക. കൊച്ചിനെ ഒരിക്കലും ഒരു മനുഷ്യൻ പോലും പരിശോധിക്കാൻ പോകുന്നില്ല. അപ്പം മകന്റെ ശരീരത്തിൽ പ്ലാസ്റ്റിക് പേപ്പറിൽ പൊതിഞ്ഞ് വിൽപ്പന നടത്തുന്നത്രയും നമ്മുടെ കേരളത്തിനകത്തെ മയക്കുമരുന്നിന്റെ ലെവൽ അത്രയും ഡീപ്പായെന്ന് ഓർക്കണം. അപ്പൊ നിങ്ങൾ കാണുന്ന ആൾക്കാരല്ല ഇതിന്റെ കാരിയേഴ്സ്. നിങ്ങൾ കാണുന്ന ഒന്നോ രണ്ടോ മൂന്നോ താടി വെച്ചവനോ കടുക്കനിട്ടവനോ സിനിമയ്ക്കകത്തെ പോലെ ടാറ്റു ഒട്ടിച്ചവനോ അല്ല മയക്കുമരുന്ന് കാരിയേഴ്സ്. നിങ്ങൾ കാണുന്ന വളരെ നോർമലായിട്ടൊരു പ്രായമുള്ള സ്ത്രീ ആയിരിക്കും, ഒരു നല്ല ഐശ്വര്യം തോന്നുന്ന കുലമഹിമയുള്ള സ്ത്രീ, ഒരു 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 അമ്മച്ചിയായിരിക്കും, അല്ലെങ്കിൽ വളരെ സങ്കടത്തോടെ വളരെ വിഷമിച്ച് നടന്നു പോകുന്ന ഇച്ചിരി മുടന്തുള്ളൊരു പാവപ്പെട്ട പെങ്കൊച്ചായിരിക്കും. ആരുമാകാം കാരിയർ, നമുക്കറിയത്തില്ല. അങ്ങനെയാണ് ഈ നെറ്റ്വർക്ക് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് മയക്കുമരുന്ന് കഴിക്കുന്ന ഒരാൾ അയാളുടെ അഡിക്ഷനിൽ പോയി അയാളങ്ങ് ഒടുങ്ങുന്നു എന്നാണോ? അല്ല, അയാളുടെ അഡിക്ഷന്റെ ലെവലിന്റെ ഭാഗമായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ സമൂഹത്തിൽ മാറുന്നുണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയണം. ഒന്ന്, വ്യക്തിപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ട്, കുടുംബപരമായിട്ടുള്ള നഷ്ടങ്ങളുണ്ട്, സാമൂഹിക നഷ്ടങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളുണ്ട്, പിന്നെ സാംസ്കാരികവും ഒത്തിരിയേറെ ലെവലുകൾക്കകത്ത് ഈ മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് എന്ത് എങ്ങനെ എന്നുള്ളതാണ് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. വ്യക്തിപരമായ നഷ്ടം, ഒരുത്തൻ റെഗുലറായിട്ട് ഒരു അഡിക്ഷനിൽ പോയി ഇവൻ മരുന്നടിച്ചുകൊണ്ടേയിരിക്കുന്നു, ഇവന്റെ ശരീരമാണ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. ഇവന്റെ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വളരെ നോർമലാണ്. LSD മുതൽ ഇങ്ങോട്ടുള്ള പഴയ കഞ്ചാവിന് ഇത്രയും പറയുന്നില്ലെങ്കിലും LSD മുതൽ മുകളിലോട്ടുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ മരുന്നുകൾക്കും ഈ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുടെ പ്രശ്നമുണ്ട്, നെർവ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഇവരുടെ മാനസിക നില തെറ്റിപ്പോകുന്നുണ്ട്, അവരെ ഡിപ്രഷൻ, ആത്മഹത്യ ചിന്തകൾ ഇതെല്ലാം പെരുകുന്ന ലെവലുണ്ട്. കാരണം ഇവർ ഈ സെറട്ടോണിൻ പോലത്തെ ഹോർമോണുകളുടെ പമ്പപ്പ്, ഡോപ്പമിൻ സെറട്ടോണിൻ പോലത്തെ ഹോർമോണുകളുടെ പമ്പപ്പാണല്ലോ ഹൈ എന്ന് പറയുന്നത്. ഇത് കഴിയുമ്പോൾ ഇത് താന്നു പോകും, ഒറ്റയടിക്ക് താന്നു പോകും, ഉണ്ടായ പോലെ തന്നെ താന്നു പോകും. പിള്ളേരെ ആകെ ഡൗൺ ആകുമ്പോൾ ഇവർ ആദ്യം ഉണ്ടാകുന്ന ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ 1, 2, 3 തവണ ആയി കഴിയുമ്പം എന്നെ കൊണ്ടൊന്നും കൊള്ളൂല, എനിക്ക് എല്ലാവരെയും പോലെ സന്തോഷിക്കാൻ പറ്റത്തില്ല, എല്ലാവരെയും പോലെ പെർഫോം ചെയ്യാൻ പറ്റത്തില്ല, ടു do better എന്ന് ഞാൻ പറഞ്ഞ വാചകമുണ്ട്. ആ do better 26 മണിക്കൂർ കിട്ടുന്നൊന്നുമില്ല. ഒരു തീ ആളി കത്തുന്ന പോലത്തെ ഒരു 1-2 മണിക്കൂറത്തെ ഒരു പ്രവാഹം മാത്രമേ ഉള്ളത്.
ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ ഡൗൺ ആവും, ഇവരുടെ ചിന്തകൾ മാറും. അതുപോലെ സപ്രഷൻ ഓഫ് നോർമൽ ഫീലിങ്സ് എന്ന് പറയും. പക്ഷേ നമുക്ക് നോർമലി കരയേണ്ട ചിരിക്കേണ്ട മെത്തേഡുകളുണ്ട്, അതിനൊന്നും ഇവരെ കിട്ടത്തില്ല. അതല്ല ഇവർ പല വഴിക്ക് ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ബേസ്റ്റ് ഔട്ട് ചെയ്യും. കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ വികാരങ്ങൾ, ഇവർക്ക് വർത്താനം പറയേണ്ട സ്ഥലങ്ങളകത്ത് വർത്താനം പറയാതെ, നോ പറയേണ്ടത് നോ പറയാതെ, യെസ് പറയേണ്ടത് യെസ് പറയാതെ ഇത് പൊട്ടിത്തെറിക്കുന്ന അവസ്ഥ വരും. ഇതും ഇവരെ ഒരു പേഴ്സന്റെ നഷ്ടമാണ്. അവനാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്നത് ചുമ്മാ കണ്ടുകൊണ്ടിരുന്നാൽ മതി. ഇത്രയെല്ലാം പറഞ്ഞു കൂട്ടിക്കൊണ്ട് എന്താണ് അർത്ഥമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് മനസ്സിലായതും വായിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നേ ഉള്ളൂ. പോസിബിൾ അല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോസിബിൾ ആണ്. ഇപ്പോഴും വൈകിട്ടൊന്നുമില്ല. ഒരു കുടുംബത്തിനകത്തെ ഒരാളെങ്കിലും മയക്കുമരുന്ന് അടിമപ്പെട്ട് ജീവിക്കുന്ന ലെവലിലോട്ടൊന്നും രാജ്യം വീണ് പോയിട്ടില്ല. ഇപ്പോഴും പ്രവർത്തിക്കാൻ ഉണരാൻ സമയമുണ്ട്. അതിന് സർവീസുകൾ ഇഷ്ടംപോലെ നാട്ടിൽ തന്നെ ഉണ്ട്. ഇപ്പം ഇന്ത്യക്കകത്ത് തന്നെയാണെങ്കിലും മറ്റേ സന്ദീപ് ഹെൽപ്പ് ലൈൻ, ഞാൻ കുറച്ച് നമ്പറുകൾ വിടാം. Aadhaar help line, Sandeep help line, അങ്ങനത്തെ പോലത്തെ സാധനങ്ങൾക്കകത്തൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഗൈഡ് ചെയ്യും നിങ്ങളെ എങ്ങനെ ഇതിൽ രക്ഷപ്പെടാം, ഡി അഡിക്ഷൻ സെൻ്ററുകളിൽ എങ്ങനെ അഡ്മിറ്റ് ആകാം, എങ്ങനെ ഇതിൽ നിന്നുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് ലൈനുകൾ ഇന്ത്യക്കകത്ത് തന്നെയുണ്ട്. UK-ക്കകത്താണെങ്കിൽ ടോക്ക് ടു ഫ്രാങ്ക് എന്ന് പറഞ്ഞൊരു സർവീസ് ഉണ്ട്. ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഗ്രൂപ്പാണ്. ഇവിടെ ഒരുമാതിരിപ്പെട്ട ടീനേജേഴ്സ് എല്ലാം ഉപയോഗിക്കുന്ന സാധനങ്ങളാണത്. അതും ഇതുപോലെ തന്നെ സമരിറ്റൻസ്, അങ്ങനെ കുറേ ചാരിറ്റി സംഘടനകളുണ്ട്. അവരിതുപോലെ തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന, ഡീറ്റോക്സിങ് പരിപാടികൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന, അങ്ങനത്തെ സർവീസുകൾ തരാനും കണ്ടുപിടിക്കാനും നിങ്ങളുടെ ലോക്കലി നിങ്ങൾക്കുള്ള സപ്പോർട്ടുകൾ തരാൻ വേണ്ടി ചാരിറ്റി വോളണ്ടിയേഴ്സ് നിങ്ങളെ കാണാൻ വരുന്ന ടൈപ്പിലുള്ള സപ്പോർട്ട് കിട്ടുന്ന ടൈപ്പുള്ള സംഘടനകളാണ് ഫ്രാങ്കും സമരിറ്റൻസും ഒക്കെ. ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കാം. എല്ലാ രാജ്യത്തും ഉണ്ട് ഇത്, എല്ലാ രാജ്യത്തും ഉണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇതെല്ലാം ഇത്രയും ചെയ്യേണ്ടി വരുന്നത് അല്ലെ പറയേണ്ടി വരുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് എനിക്ക് ചുറ്റും 3 പേര് കഞ്ചാവ് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഉൾപ്പെടെ ഇല്ലാതാകുന്നത്. അത് സ്വയം മനസ്സിലാക്കുന്നിടത്താണ് നിങ്ങൾ ഇതിനകത്ത് ഈ ഒരു ടോപ്പിക്കിനെ ഉപസംഹരിക്കേണ്ടത്. നിങ്ങൾ കണ്ണടച്ചിട്ട് ഓ അവൻ്റെ കാര്യത്തിൽ ഞാനെന്തിനാ ഇടപെടുന്നത്, അതൊക്കെ പേഴ്സണൽ സ്വാതന്ത്ര്യം എന്ന് പറയരുത്. നിങ്ങളുടെ കുട്ടികളും നിങ്ങളുടെ ചുറ്റുമുള്ള മനുഷ്യരും ഇല്ലാതാകുകയാണ്, നിങ്ങളുടെ കടകളില്ലാതാകുകയാണ്, നിങ്ങളുടെ മാർക്കറ്റ് ഇല്ലാതാകുകയാണ്, നിങ്ങളുടെ കമ്മ്യൂണിറ്റീസ് ഇല്ലാതാകുകയാണ്. വിഷമയമാകുന്നൊരു കുളത്തിനകത്ത് നിങ്ങൾക്ക് അധികാരം ജീവിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഭയങ്കര പെർഫെക്റ്റ് മീനായിരിക്കും, പക്ഷെ നിങ്ങളുടെ ചുറ്റുമുള്ള വെള്ളം മൊത്തം വിഷമായിപ്പോയി, നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ആ കുളം വിട്ടു പോകേണ്ട ഒരു കാലം വരും. ഒരു നാട്ടിൽ നിന്ന് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി രക്ഷപ്പെട്ട് ഓടേണ്ടി വരിക എന്ന് പറഞ്ഞാൽ എന്തൊരു ദയനീയ അവസ്ഥയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, എന്തൊരു ദാരിദ്ര്യമാണത്, എന്തൊരു ദുരന്തമാണത്. അതാണ് ഭൂരിഭാഗം പേര് ഇപ്പോൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളം വിട്ട് ഓടി പിള്ളേരുകൾ നാട്ടിൽ രക്ഷപ്പെടുവാണ്. കാനഡ, ഓസ്ട്രേലിയ, UK, എന്തിന് പേടിക്കുകയാണ് ജീവിക്കാൻ. ആ തലമുറയ്ക്കകത്ത് ജീവിക്കാൻ ആൾക്കാർ പേടിക്കുന്നു. പിന്നെ ഇതുപോലത്തെ Mexico, Colombia, Venezuela, Afghanistan, Myanmar പോലുള്ള രാജ്യങ്ങളൊക്കെ കാർട്ടലുകളുടെ പിടിപ്പെടുന്നതും ആ രാജ്യങ്ങളെ ഗവൺമെന്റുകളെ പോലും ആ കാർട്ടലുകൾ കൺട്രോൾ ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ കൺമുമ്പിലുണ്ട്. ഇല്ലാത്ത കാര്യമൊന്നുമില്ല, എല്ലാവർക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. വികസ്വര രാജ്യം എന്നുള്ളതിൽ നിന്നും വികസിത രാജ്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ട്രാക്കിലാണ് നമ്മൾ.
അതിനകത്ത് ഇങ്ങനത്തെ ഒരു വിപത്ത് നമ്മുടെ യുവജനങ്ങൾക്കിടയിൽ വന്ന് പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊരിക്കലും ഒന്നും നേടാൻ പോകുന്നില്ല. നിങ്ങളൊരിക്കലും UK ആവില്ല, നിങ്ങളൊരിക്കലും അമേരിക്ക ആവില്ല. GDP അല്ലെ എന്ത് തേങ്ങ നിങ്ങൾ എന്നാക്കെ അച്ചീവ് ചെയ്തെന്ന് പറഞ്ഞാലും ഈ കിട്ടുന്നത് മുഴുവൻ വേറൊരുത്തൻ്റെ പോക്കറ്റിലോട്ട് ഇല്ലീഗലി പൊക്കോണ്ടിരിക്കുക എന്നുള്ള ഒരു മാനസികാവസ്ഥ ഇങ്ങനെ മനസ്സിലാക്കുക. ഹിന്ദു ഉണർന്നിട്ടും ക്രിസ്ത്യൻ ഉണർന്നിട്ടും ഒന്നും ഒരു കാര്യമില്ല. ഇല്ലാതാകുകയാണ്. നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ റിസോഴ്സുകളും നിങ്ങളുടെ ജനവും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും നഷ്ടങ്ങൾ മാത്രമേ കാത്തിരിപ്പുള്ളൂ മുമ്പോട്ട് ഭാവിയിൽ. പിന്നെ സ്വയം ഒന്ന് മനസ്സിലാക്കുക, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു മൃഗം കൂടാണ്. നിങ്ങളുടെ ഉള്ളിലെ മനുഷ്യത്വം ഇല്ലാതാക്കിയിട്ട് ഈ മൃഗത്വം കൂട്ടിക്കൂട്ടി വിടുന്ന പരിപാടി ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കുറ്റകൃത്യങ്ങൾ കൂടുന്നു, നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെ ആക്രമിക്കപ്പെടുന്നു, നിങ്ങൾ തിരിച്ചു പോകും അങ്ങോട്ട് രാജ്യത്തോട്ട്. ഇല്ല, ആൾക്കാർ രക്ഷപ്പെട്ടു പോകുന്നതിന് എന്നേക്കുമായിട്ട് രാജ്യം വിടും. അവൻ സേഫായിട്ടുള്ള ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഹാപ്പി ഇൻഡെക്സുകൾക്കകത്ത് ഹയർ നിൽക്കുന്ന രാജ്യങ്ങൾക്കകത്ത് ചേക്കേറി അവിടെ സെറ്റിലാകാൻ ശ്രമിക്കും. വീണ്ടും നഷ്ടം മാത്രം, രാജ്യത്തിന് നഷ്ടം മാത്രം, വേറൊന്നുമില്ല. മയക്കുമരുന്ന് പറയുന്ന സംഭവം ഒരു വ്യത്യസ്ത യുദ്ധമാണ്. ചോയ്സ് നമ്മുടേതാണ്. പേരൻറ്റിംഗ് എന്ന് പറയുന്ന സംഭവം നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോഴും. അതൊരു വലിയ ശക്തിയായിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടൊരു ടൂളാണ് പേരൻറ്റിങ്. നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ അറിയാവോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ ഉപയോഗിക്കേണ്ടിടത്ത്, നിങ്ങൾ ആക്ട് ചെയ്യേണ്ടിടത്ത് നിങ്ങൾ ആക്ട് ചെയ്തേ പറ്റൂ. അല്ലാതെ ഒഴിഞ്ഞു മാറി നിന്നും കണ്ണടച്ച് കളഞ്ഞും മറ്റുള്ളവരുടെ പ്രൈവസിക്കകത്ത് ഇടപെടുന്ന എന്തിനാണെന്നൊക്കെ ചോദിച്ച് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒളിച്ചോടാൻ നോക്കി കഴിഞ്ഞാൽ ചോയ്സ് is yours. കാലം നിങ്ങൾക്ക് കാത്തു വെച്ചിരിക്കുന്നത് എന്താണെന്നുള്ളത് അധികം താമസിയാതെ കാണാം. അത്രേ ഇതിനകത്ത് പറയാനുള്ളൂ. വേറൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. ഇനിയും കൂടുതൽ കഥകൾ കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൂടെ നാടല്ലേ, ഞാൻ ജനിച്ചു വളർന്ന നാട്, വിഷമമുണ്ട് കാണുന്നതിനകത്ത്. അപ്പം thank you.